ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് മമ്മാന്റെ വീട്ടിലത്തെ ഒരു ഡേ my ലൈഫാണ്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ കഴിക്കുന്നത് പൊറോട്ടയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വന്ന് നോക്കുമ്പോൾ മമ്മ മീൻ മേടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം നമുക്ക് മത്തിയും അയലയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ കഴിഞ്ഞ് ഉള്ളിലേക്ക് വന്നപ്പോൾ ഷോക്കേസിന്റെയും അൽമാറിന്റെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അൽമാറ അതൊക്കെ ഈ സ്റ്റേജിലെത്തിയിട്ടുണ്ട്, വാതിലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ അതിന്റെ ഒരു തിരക്കിലാണുള്ളത്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഇതെല്ലാം ശരിയായതിനു ശേഷം അടുത്തൊരു വീഡിയോ ആയിട്ട് ഇടാം. അപ്പോൾ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ കിച്ചണത്തെ കളറാണ്. അപ്പോൾ അത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് ഈ സ്റ്റിക്കറൊക്കെ റിമൂവ് ചെയ്താലാണ് ഇതിന്റെ ഭംഗിയൊക്കെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് എന്റെ മമ്മാരൊക്കെ അവിടെ TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഷോക്കേസിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ എന്തൊക്കെയായി നോക്കാൻ വേണ്ടി ഇവിടെ വന്നതാണ്. അപ്പോൾ ഇതിന് കീയൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇത്. അപ്പോൾ ഈ വീഡിയോയിൽ നല്ല നോയ്സ് ഉണ്ടാവും, കാരണം നമ്മുടെ വീട്ടിൽ പണി നടന്നുകൊണ്ടിരിക്കുകയല്ലേ, അതുകൊണ്ടാണ്. ഇതിന്റെ ഉള്ളിലേക്ക് അത് വെക്കണം. അപ്പോൾ ഇതിന്റെ ഒന്നും പണി കഴിഞ്ഞിട്ടില്ല, നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എനിക്ക് ഇതിന്റെ മുകളിൽ കൂടെ ഒക്കെ ഒരു മിറർ ഇടാനുണ്ട്, അതാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത റൂം നോക്കാം. അപ്പൊ ഫ്രണ്ട്സ്, ഇവിടെ മുകളിലത്തെ നമ്മുടെ ഷോക്കേസിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് നമ്മുടെ ഷോക്കേസിൽ വെക്കാനുള്ളതാണ്. ഇവിടെ വന്നിട്ട് സെറ്റ് ആക്കിയിരിക്കുന്നത് നമ്മുടെ അൽമാറയാണ്. അപ്പൊ ഇതിന്റെ മുകളിലായിട്ടൊരു മിററൊക്കെ വരും. ഇനി നമുക്ക് കിച്ചൺ നോക്കിയാലോ? എനിക്ക് ഇവിടെ ഏറ്റവും ഇഷ്ടം. അപ്പൊ ഇവിടെ പണി നടക്കുന്നതുകൊണ്ട് തന്നെ മൊത്തം പൊടി പിടിച്ച് കിടക്കാണ്. ദേ കണ്ടോ? എനിക്ക് ഫ്രണ്ട്സ്, ഈ ബോട്ടിൽസ് ഒക്കെ വന്നിട്ട് എന്റെ സ്വത്തുമാമ ഉണ്ടാക്കിയതാണ് ഇതും. അപ്പൊ ഇത് ഞങ്ങൾ വെറുതെ വെച്ചിരിക്കുകയാണ്. ഇനി വർക്കൊക്കെ കഴിഞ്ഞിട്ടാ ഞങ്ങൾ അറേഞ്ച് ചെയ്യുള്ളൂ. അപ്പൊ ഇത് വന്നിട്ടൊരു വാട്ടർ ഫോളാണ്. ഇത് വന്നിട്ട് ചെയ്തിട്ടുള്ളത് നമ്മുടെ ഈ ചായപ്പൊടിയില്ല, അത് വെള്ളത്തിലിട്ടിട്ട് അരി മുക്കിയിട്ട് പിന്നെ ഇങ്ങനെ തീപ്പെട്ടി അല്ല ലൈറ്റർ കൊണ്ട് ഇങ്ങനെ കത്തിച്ച് എന്റെ സ്വത്തുമാമ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ അറിയില്ല. നല്ല ഭംഗിയില്ലേ കാണാന്. പിന്നെ ഇത് വന്നിട്ട് നമ്മുടെ ന്യൂസ് പേപ്പർ ഇല്ലേ, അത് നമ്മൾ മുടി മുടയണ പോലെ ഇങ്ങനെ മുടഞ്ഞിട്ട് ചെയ്യണ ഒട്ടിച്ചിരിക്കുകയാണ്. ഇത് വന്നിട്ട് എന്റെ സ്വത്തുമാമ പെൻസിലിൽ പേര് എഴുതുന്നൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. അത് നമ്മുടെ കടയിലുണ്ട്, എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഉച്ചക്കത്തെ വിശേഷങ്ങൾ. ഇനി നമുക്ക് വൈകുന്നേരത്ത് കാണാം. അപ്പൊ ഞങ്ങൾ വൈകുന്നേരം ആയപ്പോ തറവാട്ടിക്കും അതുപോലെ മേമാന്റെ വീട്ടിലേക്കും പോവുകയാണ്. അപ്പൊ ഇതെന്റെ മൂത്തമ്മാന്റെ വീടാണ്. അപ്പൊ സാനിത്താത്തന്റെ കല്യാണം ആയതുകൊണ്ട് തന്നെ ഇവിടെ പെയിന്റ് അടി കാര്യങ്ങളൊക്കെയാണ്. ഇത് വന്നിട്ട് തറവാടാണ്. എന്നിട്ട് എന്റെ സെവിത്താത്തന്റെ കുട്ടിയാണ്. അപ്പൊ ഞങ്ങള് ചായയൊക്കെ കുടിച്ചിട്ട് വൈകുന്നേരത്ത് ഞങ്ങൾ ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. അപ്പൊ ഇത് വന്നിട്ട് എന്റെ മൂത്തമ്മാന്റെ വീടാണ്. അപ്പൊ ഇനി ഞങ്ങള് മേമാന്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഇത് വന്നിട്ട് എന്റെ പപ്പാന്റെ വീടാണ്. ഇവിടെ നമുക്ക് വാടകയ്ക്ക് കൊടുക്കുകയാണിത്. എന്നിട്ട് കുഞ്ഞതാവുമ്പോ ഇവിടെ തന്നെ ആയിരുന്നു. വന്നിട്ട് പള്ളിയാണ് ഇവിടുത്തെ. നമുക്ക് ലഹിവള്ള ലഹി ആ കാണുന്നത് മദ്രസയാണ്. ഫ്രണ്ട്സ്, ഞാൻ പറയാറില്ല സാനിത്താത്ത സാനിത്താത്താണ്. അപ്പൊ ഇതാണ് എന്റെ സാനിത്താത്ത. അപ്പൊ സാനിത്താത്താന്റെ കല്യാണമാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഇത് വന്നിട്ട് മേമാന്റെ വീട്ടിലേക്ക് പോവാനുള്ള വഴിയാണ്. അപ്പൊ ഇതാണ് എന്റെ മേമാന്റെ വീട്. നമുക്കുള്ളിലേക്ക് പോവാം. അപ്പൊ ഞങ്ങൾ തറവാട്ടിലേക്കൊക്കെ പോയതിനു ശേഷം മേമാന്റെ വീട്ടിലേക്ക് പോന്നു. അപ്പൊ ഞങ്ങളുടെയൊക്കെ വീട് അടുത്തടുത്തായത് കൊണ്ട് തന്നെ ഞങ്ങൾ നടന്നിട്ടാണ് പോയത്. അപ്പൊ ഞങ്ങളുടെ കൂടെ ഷെബിത്താത്തയും സാനിത്താത്തയും പിന്നെ നമ്മുടെ ബിലാലും ഉണ്ടായിരുന്നു. അപ്പൊ ഇതാണ് എന്റെ പപ്പാന്റെ ഉമ്മ. അപ്പൊ ഇത് വന്നിട്ട് മേമാന്റെ കിച്ചണാണ്. വന്നിട്ട് നമ്മുടെ ഓവൻ ഇവിടെ നമ്മുടെ മിഷീനൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് വന്നിട്ടൊരു കുഞ്ഞു കിച്ചണാണ്. ഗ്യാസും അടുപ്പും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പൊ വീടിന്റെ ബാക്കിൽ ഇറങ്ങി നോക്കിയപ്പോ ഒരു ഈ കാഴ്ചയാണ് കണ്ടത്. അവിടെ കാടൊക്കെ പിടിച്ച് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഉമ്മച്ചി എല്ലാവരും അങ്ങനെ വർത്താനം പറഞ്ഞിരുന്നു.
കുഞ്ഞാവ എന്താണ് പണിയണേ? ഇതെന്റെ ഫ്രണ്ടാ ആണോ? അവന്റെ പേരെന്താ?
ഫ്രണ്ട്സ്, ഇവിടെയൊക്കെ ചെടി വെച്ചിട്ടുണ്ട് മേമ. അപ്പൊ ഇത് ഫുള്ളും കളർ ചെടികളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. അപ്പൊ മുൻവശത്തായിട്ടും അതുപോലുള്ള ചെടികൾ ചട്ടിയിൽ വെച്ചിട്ടുണ്ട്.
അപ്പൊ ഞങ്ങള് മേമാന്റെ ഒക്കെ വീട്ടിൽ പോയിട്ട് തിരിച്ചു പോവാണ്. അപ്പൊ ഫ്രണ്ട്സ്, ഇതാണ് ഞങ്ങളുടെ അവിടുത്തെ കനാല്. അപ്പൊ ഇവിടെ വേനൽക്കാലം ആയതുകൊണ്ട് വെള്ളമൊന്നുമില്ല, എന്നാലും കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്. ഞങ്ങളിവിടെ വെള്ളമൊക്കെ ഉള്ളപ്പോ വന്ന് കളിക്കാറുണ്ട്. അപ്പൊ ഞാൻ മേമാന്റെ വീട്ടിൽ നിന്ന് വരുമ്പോ ഒരു വിമാനം പോകുന്നു കണ്ടു. അപ്പൊ വന്ന് ഞാൻ വെറുതെ ഷൂട്ട് ചെയ്തതാണ്. അപ്പൊ ഇത് വന്നിട്ട് സാനിത്താത്താന്റെ നിക്കാഹിന്റെ ഡ്രസ്സാണ്. അപ്പൊ ഞങ്ങൾ നിക്കാഹിന് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് വെറുതെ നോക്കിയതാണ്. അപ്പൊ ഫ്രണ്ട്സ്, ഇതൊക്കെ നമ്മുടെ സാനിത്താത്ത ഉണ്ടാക്കിയതാണ്. ഇത് വെറും നമ്മുടെ അട്ട കൊണ്ടും അതുപോലെ നമ്മുടെ കളർ പേപ്പർ കൊണ്ടും വെച്ചുണ്ടാക്കിയതാണ്. നല്ല ഭംഗിയില്ലേ കാണാനേ. ഇനി അടുത്ത വെറൈറ്റി ഐറ്റം കാണിച്ചാൽ കുറേ ഉണ്ട് ഈ താത്ത ചെയ്തത്. ഇതാ, ഇത് റോസിന്റെ ഇട്ട് നല്ല ഭംഗിയുണ്ട് കാണാനേ. കണ്ടോ, ഇതാണ് മുൻഭാഗം, ഭംഗിയില്ലേ കാണാനേ. ഇതും അതേപോലെ അട്ടപ്പെട്ടിയോണ്ട് ഇതൊക്കെ ഉണ്ടാക്കി ചെയ്തതാ. പിന്നെ ഇതാ ഇതുമുണ്ട്. ഇത് ബിലാൽ, അത് വെച്ചാ സെബിതാത്തന്റെ കുട്ടിയാണ്. അപ്പൊ ഞാൻ കാണിച്ചില്ല, റോസ് ക്യൂട്ടിയുണ്ട്.
വേറെന്താ?
അപ്പൊ എല്ലാ കൂട്ടുകാർക്കും എന്റെ ഈ വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായി ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.